ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. വളരെ അനുഗ്രഹദായകമായിരിക്കുന്ന ഒരു വൃത്താന്തം അറിയിക്കുന്നതിനായിട്ടാണ് ഇന്നെത്തിയിരിക്കുന്നത്. ബുധഗ്രഹം കന്നിയിലേക്ക് പോവുക, അല്ലെങ്കിൽ മിഥുനം രാശിയിലേക്ക് പോവുക, ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് സ്ഥാനം മാറുക, കേന്ദ്ര സ്ഥാനങ്ങളായ 1, 4, 7, 10 ഭാവങ്ങളിലേക്ക് മാറുക തുടങ്ങിയവ വരുമ്പോൾ ഭദ്ര മഹാപുരുഷ രാജയോഗം എന്ന് പറയുന്ന വലിയ അനുഗ്രഹമുണ്ടാകുന്നു. നിൽക്കുന്നിടം വരെ ധനത്തിന് കാരണമാകുന്ന 4 രാശിക്കാർ സൃഷ്ടിക്കപ്പെടുകയാണ്. തൊടുന്നത് സൗഭാഗ്യമാണ്, തൊടുന്നത് ധനമാണ്. ഈ 4 രാശിക്കാരുടെ ഭാഗ്യം അവിടെയാണ് ഉണ്ടാവുന്നത്. അതായത് നമ്മൾ സംശയ വ്യവസ്ഥകളോടുകൂടി നോക്കിക്കാണും. അത് എല്ലാം യോഗങ്ങളാണ്, യോഗങ്ങളാണ്, എല്ലായ്പ്പോഴും പറയുന്ന യോഗമാണ് എന്ന് വിചാരിച്ച് ഓ ഇത് കാണുകയും കേൾക്കുകയും ഒന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ച് കളയുന്നവർക്ക് ജീവിതത്തിലൊരു വലിയ നഷ്ടം അനുഭവിക്കാൻ പോകുന്ന വ്യവസ്ഥ കൂടിയിട്ടാണ്. കൃത്യമായ കാര്യങ്ങൾ അവലോകനം ചെയ്ത് കേട്ടതിന് ശേഷം മുന്നോട്ട് പോകുന്ന 4 രാശിക്കാർക്ക് വരുന്ന വമ്പൻ നേട്ടങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്.
ഓരോ ഗ്രഹവും അതിൻ്റേതായ രാശിയിലേക്ക് മാറുമ്പോൾ അത് ജീവിതത്തിൽ ഗുണദോഷ സമ്മിശ്രമായ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം. ജ്യോതിഷപരമായി ബുധൻ സ്വന്തം രാശികളായ മിഥുനം, കന്നി എന്നിവയിലോ അല്ലെങ്കിൽ കേന്ദ്രസ്ഥാനങ്ങളായിരിക്കുന്ന 1, 4, 7, 10 ഭാവങ്ങളിലോ ഉച്ച രാശിയായ കർക്കിടകത്തിലോ സ്ഥാനം മാറുമ്പോൾ പലപ്പോഴും ഭദ്ര രാജയോഗം സംജാതമാകും. രാജയോഗങ്ങളിൽ അതിശ്രേഷ്ഠമായ ഒരു ഭാഗ്യം നൽകുന്ന യോഗം തന്നെയാണ് ഭദ്ര മഹാപുരുഷ രാജയോഗം എന്ന് പറയുന്നത്. ഭദ്രമഹാപുരുഷായ രാജയോഗം 4 രാശിക്കാർക്ക് അനുഗ്രഹം മഴ പോലെ നൽകുകയാണ്. സമ്പത്തിൻ്റെ കാര്യത്തിൽ ഇനി ഒരു കുറവും ഈ 4 രാശിക്കാർക്ക് വരികയില്ല എന്നുള്ളത് തീർച്ചയായും ചിന്തന വിഷയം തന്നെയാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും അതിൻ്റേതായ കഷ്ടപ്പാടുകളും കൊണ്ട് വലഞ്ഞ 4 രാശിക്കാർക്ക് ഇനി ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാലമാണ്. തീർച്ചയായിട്ടും 1.5 വർഷക്കാലത്തോളം അതിഗംഭീരമായ ജീവിതത്തിൻ്റെ സുഖ സൗഭാഗ്യദായകങ്ങളായ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു വലിയ ഭാഗ്യം തന്നെയാണ് 4 രാശിക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. മിഥുനം രാശിയാണ് ആദ്യത്തേത്. ഭദ്രമഹാപുരുഷ രാജയോഗം സ്പർശന വിധേയമാകുന്ന രാശിയാണ് മിഥുനം രാശി. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ, മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന മിഥുനം രാശിയാണ് ആദ്യത്തേത്. മിഥുനം രാശിക്കാർ ഭദ്രരാജയോഗം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾക്ക് കാരണമാകുന്നു. മിഥുനം രാശിക്കാർക്ക് വളരെ ഭാഗ്യദായകമായിരിക്കുന്നൊരു അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവർക്ക് ബുധൻ്റെ സംക്രമത്തിൻ്റെ ഫലമായി പല പദ്ധതികളും പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. വ്യക്തി ബന്ധങ്ങളിലും കുടുംബങ്ങളിലും സന്തോഷം നിലനിൽക്കുന്നു. സാമ്പത്തികമായി പല വിധത്തിലുള്ള നേട്ടങ്ങളും ഇവരെ തേടിയെത്തുന്നു. മാനസികാരോഗ്യം മികച്ചതായി മാറുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇവരെ ബാധിക്കുകയേയില്ല എന്നുള്ളതാണ്. ദാമ്പത്യത്തിൽ സന്തോഷവും സ്നേഹവും സൗഭാഗ്യവും നിറഞ്ഞു നിൽക്കും. സമൂഹത്തിൽ നിങ്ങളെ തേടി അംഗീകാരം എത്തുമെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യവുമില്ല. ധാരാളം കായികപരമായും കലാപരമായും സാഹിത്യപരമായും സാംസ്കാരികപരമായും ധാരാളം അംഗീകാരങ്ങൾ നേടിയെത്തുന്നവരായിരിക്കും നിങ്ങൾ. ആദരവോടെ നിങ്ങളെ ഏവരും ക്ഷണിക്കുകയും അതുപോലെ തന്നെ കണക്കാക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഓരോ കാര്യത്തിലും നിങ്ങളെ വീട്ടിലേക്കും അതുപോലെ പൊതു സദസ്സുകളിലേക്കും ക്ഷണിക്കും. അതുപോലെ തന്നെ നല്ല അവസരങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഭദ്ര മഹാപുരുഷ യോഗത്തിൽ അടുത്തതായിട്ടുള്ളത് ചിങ്ങം രാശിയാണ്.
മകം, പൂരം, ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഭദ്രമഹാപുരുഷ രാജയോഗം പലപ്പോഴും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. രാശിയിലെ രണ്ടാം ഭാവത്തിലാണ് ഈ രാജയോഗം രൂപപ്പെടുന്നത്. അപ്രതീക്ഷിതമായ പല സാമ്പത്തിക നേട്ടങ്ങളും ചിങ്ങം രാശിക്കാരെ തേടിയെത്തും. പലപ്പോഴും ആശയവിനിമയത്തിൽ സന്തോഷം പുലർത്തും. തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. ആരോഗ്യത്തെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. ആരോഗ്യപരമായിരിക്കുന്ന വ്യവസ്ഥകൾക്ക് വളരെ നല്ല നിലവാരമുണ്ടാവുക തന്നെ ചെയ്യും. ബിസിനസ് മാറ്റങ്ങൾ മികച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ വരെ നടത്തിക്കൊണ്ടിരുന്ന ബിസിനസ്സിൽ നിന്ന് മാറി പുതിയ ബിസിനസ്സുകളിലേക്ക് കടക്കുമ്പോൾ അത് വലിയ വിജയത്തിലെത്തുക തന്നെ ചെയ്യും. ബിസിനസ്സിന് വേണ്ടി മുടക്കുന്ന തുക ഇരട്ടിയായി തിരിച്ചു ലഭിക്കാനുള്ള ഭാഗ്യവും ഉണ്ടാകുന്നു. ഏത് ബിസിനസ്സിൽ തൊട്ടാലും വളരെ അപൂർവമായി ലഭിക്കുന്നത് പോലെയുള്ള ഭാഗ്യം ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. ഭദ്ര മഹാപുരുഷ രാജയോഗത്തിൽ അടുത്തത് മകരം രാശിയാണ്. ഉത്രം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശിയെക്കുറിച്ചാണ് പറയാനുള്ളത്. ബുധൻ കന്നിയിലേക്കും മിഥുനത്തിലേക്കുമൊക്കെ വഴിമാറുമ്പോൾ അല്ലെങ്കിൽ ആ രാശി മാറുമ്പോൾ മകരം രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ ഇരട്ടിയാകുന്ന സമയമാണ് ഈ ഭദ്ര രാജയോഗം നൽകുന്നത്. ഇത് ഇവരുടെ ഭാഗ്യ സ്ഥാനത്തായതിനാൽ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളും ഇവർക്ക് ലഭിക്കും. ഭാഗ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സമയമാണ് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. മതപരമായ കാര്യങ്ങളിൽ വളരെ താല്പര്യം പ്രദർശിപ്പിക്കും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനായി കൂടുതൽ മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തുക തന്നെ ചെയ്യും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുവാനും വിദേശ യാത്രയ്ക്കുമുള്ള യോഗം കാണുന്നുണ്ട്. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ഇരിക്കാനും വിദേശ രാജ്യത്തേക്ക് പോകുന്നതിനുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഭദ്ര മഹാപുരുഷ രാജയോഗം അടുത്തതായിട്ട് കർക്കിടക രാശിയാണ് സ്പർശിക്കുന്നത്. പുണർതം കാൽ പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നു. ആരോഗ്യത്തെ മികച്ചതാക്കി മാറ്റാൻ സാധിക്കുന്ന സമയമാണിപ്പോൾ. നിസ്സാരമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും സാമ്പത്തിക നേട്ടം തരുന്നതായിരിക്കും. മത്സര പരീക്ഷകളിൽ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാനുള്ള യോഗം കാണുന്നു. വിദേശത്തു നിന്ന് വരുമാനം വർദ്ധിക്കുകയും അതുവഴി നേട്ടങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നു. ബുധൻ മിഥുനം കന്നി എന്നിവയിലോ ഉച്ചരാശിയായ കർക്കിടകത്തിലോ കേന്ദ്രസ്ഥാനമായ 1, 4, 7, 10 ഭാവങ്ങളിലോ വന്നു ചേരുമ്പോൾ ഉണ്ടാകുന്ന ഭദ്ര മഹാപുരുഷ രാജയോഗം തീർച്ചയായിട്ടും ഈ നാല് രാശിക്കാർക്ക് സ്വപ്ന തുല്യമായിരിക്കുന്ന ജീവിതത്തിലേക്കുള്ള വിജയം കാണിക്കുകയാണ്.
അതായത് ഇവർക്ക് ഇനി ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. ഏറ്റവും സൗഭാഗ്യദായകമായിരിക്കുന്ന അനുഭവ മുഹൂർത്തമാണ് ഈ പറയുന്ന ഭദ്ര മഹാപുരുഷ രാജയോഗത്തിലൂടെ ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ ഭാവുകങ്ങളും ഈ നാല് രാശിക്കാർക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നാല് രാശിക്കാർക്ക് മാത്രമല്ല ഭദ്രമഹാപുരുഷ രാജയോഗം ഏൽക്കാൻ കഴിയുന്നത്, മറ്റ് നക്ഷത്ര വ്യവസ്ഥയിലുള്ളവരും ക്ഷേത്ര ദർശനങ്ങൾ സ്ഥിരമാക്കുക, ഈ ഭദ്രമഹാപുരുഷ രാജയോഗത്തിനുള്ള ഫലങ്ങൾ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുക. മഹേശ്വര സന്നിധിയിലും അതുപോലെ തന്നെ ഭദ്രകാളി സന്നിധിയിലും സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുസന്നിധിയിലും അയ്യപ്പ സന്നിധിയിലും ഭഗവാൻ മഹാഗണപതി സന്നിധിയിലും പ്രാർത്ഥിച്ചാൽ ഭദ്ര മഹാപുരുഷ രാജയോഗത്തിൻ്റെ അംശഫലങ്ങൾ എല്ലാ നക്ഷത്രക്കാർക്കും ഏറ്റെടുക്കുവാൻ കഴിയുന്നതായി വരും. എല്ലാ നക്ഷത്രക്കാർക്കും ഇതുകൊണ്ട് ഭാഗ്യം വന്നു ചേരുകയും ചെയ്യും. എന്നാൽ ഈ നാല് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ടും ഭദ്രമഹാപുരുഷ രാജയോഗത്തിൻ്റെ എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരുകയും ചെയ്യും. വളരെ അനുഭവവേദ്യമാകുന്ന, വളരെയേറെ സമ്പത്ത് സംവർദ്ധകമാകുന്ന ഉഗ്രമായിരിക്കുന്ന ഒരു അനുഗ്രഹ മുഹൂർത്തം തന്നെയാണ് ഭദ്ര മഹാപുരുഷ രാജയോഗം. തീർച്ചയായിട്ടും ഭദ്ര മഹാപുരുഷ രാജയോഗത്തിലൂടെ ഈ നാല് നക്ഷത്രക്കാർക്ക് ഏറ്റവും മഹനീയമായ സ്ഥാനമാനങ്ങൾ ലഭിക്കട്ടെ. വിദ്യാർത്ഥികൾക്ക് അലസത മാറി പഠനത്തിലേക്ക് വന്നു കയറി പ്രശംസയും അവാർഡുകളുമൊക്കെ കിട്ടാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. എല്ലാ മേഖലയിലും വർക്ക് ചെയ്യുന്ന എല്ലാ രാശിക്കാർക്കും ഈ ഭാഗ്യത്തിൻ്റെ ഒരംശമെങ്കിലും കിട്ടാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. പുതുതായി വരാൻ പോകുന്ന മാസത്തിൽ നാം ആഹ്ലാദത്തോടു കൂടി കൊണ്ടാടാൻ പോകുന്ന ഓണത്തിനുള്ള ആശംസകൾ കൂടി സുദർശന TV അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.